ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ബിഗ് ബോസ് സീസൺ 7-ലെ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. എല്ലാവരും പറയുന്ന ഒരു അഭിപ്രായം തന്നെയാണ്, ബിഗ് ബോസിനെ ഒട്ടും അനുസരിക്കാത്ത കുറേ കണ്ടസ്റ്റൻസ്. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇതൊരു ബിഗ് ബോസ് ഷോ ആണ്. അതിൻ്റെ ഒരു ബോസ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് ആണ് നിയന്ത്രിക്കുന്നത്, അദ്ദേഹമാണ്. ഏതൊരു ഗെയിമായാലും എന്തൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ആണെങ്കിലും അത് നിയന്ത്രിക്കുന്നത് ബിഗ് ബോസ് ആണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്ന പോലെയാണ് ഗെയിമുകൾ കളിക്കേണ്ടതും അതിൻ്റെ ഉള്ളിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ വേണ്ടത്. പക്ഷേ ഇവരോട് എന്ത് ഗെയിം കൊടുത്താലും തന്നെ ഈ സീസൺ 7-ലെ കണ്ടസ്റ്റൻസ് എല്ലാ ഗെയിമും കുളമാക്കി ബിഗ് ബോസിന് കയ്യിൽ കൊടുക്കുകയാണ്. എല്ലാ ഗെയിം ബിഗ് ബോസിന് റദ്ദ് ചെയ്യേണ്ടി വരികയാണ്. ഒരു അച്ചടക്കമോ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലോ ഒന്നും കാണാനായിട്ട് കഴിയാത്ത കുറേ കണ്ടസ്റ്റൻസാണ് അതിനകത്തുള്ളത്. എല്ലാ ഗെയിമും ഇതുപോലെ കുളമാവുമ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർക്കും ഈ ഗെയിമും കുളമാവും, ഇത് കാണണ്ട. കാരണം നമ്മൾ ഇത്രയും നേരം ഇരുന്ന് കാണുമ്പോൾ ലൈവിലൊക്കെ ഇരുന്ന് കാണുന്ന ആൾക്കാർക്ക് ഓരോ ഗെയിമുകളും ആരാണ് ജയിച്ചത് എങ്ങനെയാണ് കളിക്കുന്നതിനായിട്ട് ഭയങ്കരമായിട്ട് ആകാംക്ഷയോടുകൂടി ഇരിക്കുമ്പോഴാണ് ഇവരുടെ വക തല്ലുകൂടി എല്ലാ ഗെയിമിനും തല്ലുകൂടി അത് ഇല്ലാതാക്കുന്ന രീതിയാണ്. അനാവശ്യമായിട്ട് ഇവരെല്ലാവരും കുതന്ത്രങ്ങളാണ് മെനയുന്നത്, അല്ലെങ്കിൽ സൂത്രങ്ങൾ കൂടുതലെടുക്കുകയാണ്. ഞാനിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നതുണ്ടോ അങ്ങനെയാണ്. അല്ലാതെ ഗെയിം കളിച്ച് മുന്നേറുക എന്നുള്ള രീതി ഇപ്പോഴത്തെ ഒരു കണ്ടസ്റ്റൻസിന് ഒന്നും തന്നെയില്ല. എല്ലാവരും പറഞ്ഞ അനീഷ് ഭയങ്കര നല്ലൊരു ഗെയിമറാണ്. പക്ഷെ അനീഷിൻ്റെ ഗെയിമൊക്കെ ഇന്നത്തെ ഗെയിമിൽ കണ്ടാണ്. അനീഷ് ഇന്ന് കുറേ ആ ഒരു ഓറഞ്ചും ലെമണും ഉണ്ടാക്കുന്ന ഒരു ഗെയിമാണ് ഇന്ന് കൊടുത്തത്. അത് കുളമാക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട് അനീഷ്. ഇവർക്കൊരു ഗെയിം കിട്ടുമ്പോൾ ഇവരെന്താ ചെയ്യുന്നത് അറിയാം, ഞങ്ങൾക്കിത് ഇൻഡിവിജ്വൽ ഗെയിമാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷൻ വലുതാണ്. പക്ഷെ ഇവരപ്പോൾ അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കും. അപ്പോൾ അഭിലാഷ് ഒനിയിലും എപ്പോഴും ഒരു ഗ്രൂപ്പാണ്. അവരെന്തെങ്കിലും കുതന്ത്രങ്ങൾ മേയും. ഇന്നിപ്പോൾ ഒനിയിൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോട്ടിലെല്ലാം കൈ കൊണ്ട് അമർത്തി ഞെളക്കി അതിൻ്റെ ഷേപ്പ് കളഞ്ഞു. അപ്പോൾ ഈ ക്വാണ്ടിറ്റി കൺട്രോളറായിട്ട് ഇരിക്കുന്ന അനുമോൾ എങ്ങനെയാണ് ഈ ഒരു ബോട്ടിലെടുത്തിട്ട് ഇത് വളരെ നല്ല ഒരു ബോട്ടിലാണ്, ഇതിന് അങ്ങനെ മാർക്കിടാൻ പറ്റുമോ? തീർച്ചയായിട്ടും അനുമോൾ ചെയ്ത് ശരിയാണ്. കാരണം ഒരു ബോട്ടിൽ പോലും നല്ല രീതിയിൽ അവിടെ അനുമോളുടെ മുമ്പിൽ എത്തിയില്ല. പിന്നെ ജിഷിൻ കുറച്ചൊരു ലിബറലായിട്ട് നോക്കി എന്നേ ഉള്ളൂ. അല്ലാണ്ട് ഇവർ പറഞ്ഞ രീതിക്ക് എല്ലാ ബോട്ടിലുകളും ചെക്ക് ചെയ്യുകയാണെങ്കിൽ അതിൽ ഒരു ബോട്ടിലും പോലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിന് അത് വെച്ചിട്ട് വിലയിരുത്താൻ, ഇവർ ഗെയിമിനെ വിലയിരുത്താനോ ഇന്ന ഒരു ഓണർ, അതായത് ലെമൺ ജ്യൂസിൻ്റെ ഓണറാണോ ഓറഞ്ച് ജ്യൂസിൻ്റെ ഓണറാണോ വിജയിച്ച് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അത് റദ്ദാക്കുക തന്നെ വേണം. പക്ഷെ ഇവിടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ബിഗ് ബോസ് പലപ്പോഴും മൗനം ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവര് കളി ഭയങ്കരമായിട്ട് വേറെ ലെവലിലോട്ട് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാം, ഈ കളി ഇങ്ങനെയല്ല, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. ഇപ്പൊ ഒനിയിൽ കാണിച്ച ഒരു രീതിയൊന്നും ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അല്ലെങ്കിൽ ഓൺ the spot ഒരാളെ എടുത്ത് ഇവരെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എലിമിനേറ്റ് ചെയ്യണം. നിങ്ങൾ ആ മെയിൻ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് വന്നോളൂ എന്ന് പറയുമ്പോഴായിരിക്കും ഇവർക്ക് ഒരു ബോധോദയം ഉണ്ടാകുന്നത്. ഇപ്പം ഇവർക്ക് എല്ലാവരും കുട്ടികൾ, പ്രത്യേകിച്ച് ആര്യനൊക്കെ അവിടെ എന്താണ് കാണിക്കുന്നത്? ആര്യനൊരു ഇതില്ല, അതുപോലെ ഒനിയിൽ, അഭിലാഷ്, അക്ബർ, ഇവരെല്ലാവരും ഗെയിമിനെ വേറൊരു ലെവലിലാണ് കാണുന്നത്. ഇവർ അതിനകത്ത് തല്ലുകൂടി കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നുണ്ടല്ലോ, അതേപോലെ തന്നെയാണ് ഇവർ ഗെയിമിനെ കാണുന്നത്. ഇതിൽ ബിഗ് ബോസിൽ ഓരോ ഗെയിം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓരോ പ്രാധാന്യം ഓരോ സീസണിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവരെത്ര മനോഹരമായിട്ടാണെന്ന് അറിയാം ഓരോ ഗെയിമുകളും കളിച്ചിട്ടുള്ളത്. ചില ഒന്നോ രണ്ടോ ഗെയിമുകളൊക്കെയാണ് വളരെ മോശമായി പോയുള്ളത്. പക്ഷെ അവർ ഒട്ടുമിക്ക ഗെയിമുകളും വളരെ നല്ല രീതിയിലാണ് എല്ലാ കണ്ടസ്റ്റന്റും കളിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സീസൺ 7-ൽ യാതൊരു ഗുണവുമില്ലാത്ത കണ്ടസ്റ്റൻസാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തിനാണ് ഇത്ര ഇങ്ങനെ മോശമുള്ള കണ്ടസ്റ്റൻസിനെ എടുത്തിരിക്കുന്നത്? ഒരു ഒത്തൊരുമ എന്ന് പറയുന്നത് ഇല്ല, ഗൂഢാലോചനകൾ മാത്രം തന്നെ. പിന്നെ കട്ട് തിന്നുന്ന ഒരു രീതി എന്ന് വെച്ചാൽ പറയാനും പറ്റില്ല. എല്ലാ കിച്ചണിൽ നിന്ന് ഒരുവിധം എല്ലാ സാധനങ്ങളും അടിച്ചു മാറ്റി തിന്നുന്ന കണ്ടസ്റ്റൻസാണ്. ഒരാളെടുത്താൽ അടുത്ത ആൾ, അവനെടുത്തില്ല എന്ന് ഞാനും തിന്നത്തെ, ആ രീതിയാണ്. ഇതിനൊക്കെ ഒരു കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എവിടെ നിയന്ത്രിക്കുന്നില്ല എന്നതാണ്. ബിഗ് ബോസ് എന്ത് തെറ്റ് ചെയ്താലും തന്നെ മിണ്ടാതിരിക്കുന്നു എന്ന രീതിയാണ്. എല്ലാം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന് വേണ്ടി എറിഞ്ഞിട്ട് കൊടുക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഗെയിമൊക്കെ കുറച്ച് നന്നാകാൻ വേണ്ടി കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ ആവാം. ഇവർ റൂൾസ് തെറ്റിക്കുമ്പോൾ അവിടെ തന്നെ ബിഗ് ബോസ് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണെങ്കിൽ കുറച്ച് നന്നാവും. പക്ഷേ നിർദ്ദേശങ്ങൾ കൊടുത്താൽ കൂടെ ഇവർ ഈ കണ്ടസ്റ്റൻസ് ഒന്നും തന്നെ ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ പറഞ്ഞു ഈ ഒരു ക്വാളിറ്റി കൺട്രോളിൻ്റെ ഒരു ഇത് വന്നല്ലോ, ഈ ഓറഞ്ച് ജ്യൂസും ലെമൺ ജ്യൂസിൻ്റെ കാര്യം തന്നെ വന്നപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ക്വാളിറ്റി കൺട്രോൾമാരുടെ അടുത്തേക്ക് ഈ ബോട്ടിൽ ഏജന്റുകളുണ്ടല്ലോ, ഇവർ പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ പോകരുത്, ഇവരെ ഗെയിം അവിടെ അവസാനിച്ച് അവരവിടെ വെയിറ്റ് ചെയ്താൽ മതി. പക്ഷേ ഇവർ ഈ ക്വാളിറ്റി കൺട്രോളേഴ്സിൻ്റെ അടുത്ത് പോകുന്നു, അവരോട് തർക്കിക്കുന്നു. അവസാനം ഈ ബോട്ടിലൊക്കെ ഒനിയിൽ എടുത്ത് അമർത്തി ഞെക്കി അതിൻ്റെ ഷേപ്പ് കളയുന്നു, അതെടുത്ത് നിലത്തെറിയുന്നു, അതുണ്ടാക്കി വെച്ചിട്ടുള്ള കുറേ ജ്യൂസ് എടുത്ത് അവർ തന്നെ കുടിക്കുന്നു, കുറേ ഒഴിച്ച് കളയുന്നു. ഒരു ചിട്ടയും വട്ടവും ഇല്ലാത്ത ഒരു തലയ്ക്കൊരു ഓളയില്ലാത്ത കുറേ കണ്ടസ്റ്റൻസ്. എന്തിനാണ് ഇങ്ങനത്തെ ഒരു കണ്ടസ്റ്റൻസിനൊക്കെ ബിഗ് ബോസ് സീസൺ 7-ൽ എടുത്തതെന്ന് ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസ് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവും. ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കുന്നില്ല. ഈ ബിഗ് ബോസ് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ ശരി യഥാർത്ഥം കേൾക്കുന്നില്ല. ഗെയിം എന്താണ് ഉദ്ദേശിക്കുന്നത്, അതെങ്ങനെ എൻജോയ് ചെയ്ത് കളിക്കാൻ പറ്റും, ഇതൊന്നും അറിയാത്ത കുറേ കണ്ടസ്റ്റൻസ്. വഴക്ക് തന്നെ വഴക്ക്, അത് കഴിഞ്ഞാൽ രാത്രിയാകുമ്പോൾ കുറേ കുതന്ത്രങ്ങൾ, അത് കഴിയുമ്പോൾ ഇവരെ കുറേ കുൽസിതങ്ങൾ. ഇതല്ലാതെ ഈ സീസണിൽ വേറെ ഒന്നും കാണാൻ പറ്റുന്നില്ല എന്നാണ് ഈ ഒരു 50 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പൊ അനുമോളുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അനുമോൾ ഇപ്പോൾ ക്വാണ്ടിറ്റി കൺട്രോൾ ആയിട്ട് അവിടെ ഇരിക്കുകയാണ്. അതുപോലെ ജിഷ്ണു ഇരിക്കുന്നുണ്ട്. ഇവരുടെ അടുത്തേക്ക് അനീഷിനും നെവിനും മാത്രമേ ചെല്ലാനുള്ള ഒരു സമ്മതം കൊടുത്തിട്ടുള്ളൂ ബിഗ് ബോസ്. ബാക്കിയുള്ളവരെക്കാൾ വെയിറ്റ് ചെയ്യണം. അതിന് അവരെ തള്ളി മാറ്റിയിട്ടാണ് ഇവർ ചെല്ലുന്നത്. അപ്പം തന്നെ ബിഗ് ബോസ് രണ്ടോ മൂന്നോ തവണ വാൺ ചെയ്യണം. ഇനി ആരെങ്കിലും ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ മെയിൻ ഗേറ്റുകൾ പുറത്താക്കുന്നാണ് പറയണമായിരുന്നു. പക്ഷെ അവിടെ മിണ്ടാതിരുന്നു. കുറേ അവർ വഴക്കടുപ്പിക്കുന്നു, വഴക്കടുപ്പിച്ച് വഴക്കടുപ്പിച്ച് ഇങ്ങനെ രസിക്കും. അതിനുശേഷം എല്ലാ ഗെയിം റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് ബിഗ് ബോസിന് വേണ്ടതെന്ന് വെച്ചാൽ ആരും തന്നെ നോമിനേഷനിൽ രക്ഷപ്പെടാൻ പാടില്ല. എങ്ങനെയാണ് അത് ശരിയല്ലല്ലോ. എപ്പോഴും അങ്ങനെ നോമിനേഷൻ അവർക്കൊരു കാര്യം കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമ്പോഴൊക്കെ ആ ഒരു ഗെയിമിന് തന്നെ ഒരു പ്രാധാന്യം ഉണ്ടാവുന്നുള്ളൂ. ഇതിപ്പോൾ ബിഗ് ബോസിന് വിചാരിച്ചാൽ ആരും രക്ഷപ്പെടേണ്ട, എല്ലാവരും നോമിനേഷന് വരട്ടെ, ആ രീതിയും ബിഗ് ബോസിന് ഭാഗത്തുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും മൗനമായിട്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഇപ്പം എന്തായാലും ബിഗ് ബോസ് ഇങ്ങനെ കയറൂരി വിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് അതിനകത്തുണ്ട്. ആര്യൻ, ജിസേല്, ഇവരൊക്കെ കളി ഒക്കെ വിട്ട് വേറെ ലെവലിലോട്ട് പോയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ രസകരമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ ഈ ഒരു അഭിപ്രായമുണ്ട് ജിസേലിൻ്റെയും ആര്യനെയും കുറിച്ചിട്ട്. അതിലോട്ട് ഇപ്പം ഒരുവിധം എല്ലാ കണ്ടസ്റ്റൻസും ആ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവരുടെ ആ ഒരു റിലേഷൻ അത്ര നല്ല രീതിയിലല്ല പോകുന്ന രീതിയിലേക്ക് എല്ലാ കണ്ടസ്റ്റൻസും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് അഭിലാഷും മോനിയിലും ഇത് തന്നെയാണ് ചർച്ച ചെയ്തിരിക്കുന്നത്. അവർ ഏറ്റവും കൂടുതൽ ആര്യനേക്കാളും കൂടുതൽ ജിസേലിനെയാണ് ഇവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതെപ്പോഴും എല്ലാ സീസണിലും അങ്ങനെ വരാറുള്ളൂ. ഇപ്പം ജാസ്മിൻ ജാഫർ മോശമാണെന്ന് പറയുന്നു, ഇതിൽ ജിസേൽ മോശമാണെന്ന് പറഞ്ഞു. അവർ കൂടെ നടക്കുന്ന ആൺകുട്ടി കണ്ടസ്റ്റൻസിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ പെണ്ണുങ്ങൾ പോയി കഴിഞ്ഞാൽ അവർ ഈ ചെക്കന്മാർ നന്നാവും, അങ്ങനെ രീതിയിലുള്ള ഒരു അഭിപ്രായങ്ങളാണ് ഞാൻ എപ്പോഴും ബിഗ് ബോസിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ജിസേലിന് എനിക്ക് തോന്നുന്നത് 36 ഇയേഴ്സൊക്കെ ആയതാണ് ഇപ്പോൾ പുറമേ ഉള്ള ഒരു എല്ലാവരും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷെ അവർ പറയുന്നത് അവർക്ക് ബിലോ 30 ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ജിസേൽ നടക്കുന്നത്. പക്ഷെ അവർക്ക് എബോവ് 36 ഒക്കെ ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ബിഗ് ബോസ് സീസൺ അകത്ത് ഇന്ന് ലക്ഷ്മി സാബുമാനോടും പറയുന്നുണ്ട് ഈ ഒരു കാര്യം. പുറമെയൊക്കെ അവരുടെ വിക്കിപീഡിയ ഒക്കെ നോക്കുകയാണെങ്കിലും അവർ ബിഗ് ബോസിലെ സീസൺ 9 ബിഗ് ബോസ് ഹിന്ദിയിൽ വന്നപ്പോൾ അവരുടെ ഏജൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്കിപ്പോൾ 36 ഇയേഴ്സ് ആയി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ലവ് ട്രാക്കൊക്കെ വളരെ മോശമായ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. 23 ഇയേഴ്സുള്ള ഒരു വ്യക്തി 36 ഇയേഴ്സുള്ള ഒരു ലേഡിയായിട്ട് ലവ് ട്രാക്ക് പിടിക്കുന്നു. ആ ലെവലിലോട്ടൊക്കെയാണ് ഇപ്പോൾ അഭിലാഷിൻ്റെയും ഒനിലിൻ്റെയൊക്കെ ഒരു അവരുടെ ആണല്ലോ ഈ കുന്നായ്മ, കുശുമ്പും കുന്നായ്മ ബിന്നിക്ക് മാത്രമല്ല അഭിലാഷ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ ഇത് തന്നെയാണ്. അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഇതിലൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് ആണ്. അപ്പോൾ ഇവരൊന്നും പറയാൻ പറ്റില്ല. ആരിനോ ജിസേലിനോ വേണ്ട സമയത്ത് തക്കതായിട്ടുള്ള ശിക്ഷയോ ഉപദേശമോ ഒന്നും കൊടുത്തിട്ടില്ല. അവർ ആ കയറൂരി വിട്ട പോലെയാണ് അതിനകത്ത്. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 കണ്ടസ്റ്റൻസിന് ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത കുറേ കണ്ടസ്റ്റൻസ് ആണ്. സെലക്ഷൻ അമ്പേ പരാജയമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 1 അതുപോലെ 4, 5, 6 വരെ നമുക്ക് വേണമെങ്കിൽ ഉൾക്കൊള്ളാം. 6ലൊക്കെ കുറേ നല്ല നിമിഷങ്ങളുണ്ടായിരുന്നു. ബിഗ് ബോസ് സീസൺ 7 എന്താണ് അങ്ങനെ നമുക്ക് എടുത്തു പറയാൻ പറ്റിയ കുറേ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. കുറേ ഗ്രൂപ്പിസം, അനാവശ്യമായ കുൽസിതങ്ങൾ, ഇതല്ലാതെ ബിഗ് ബോസ് സീസൺ 7 യാതൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. 52 ദിവസം മറ്റോ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് 10-48 ദിവസങ്ങളും കൂടി ബാക്കിയുള്ളൂ.
ഇതിലവർ എന്ത് കാണിക്കാനാണെന്നാണ് എനിക്ക് അറിയാതെ. കാരണം എന്ത് ഗെയിം കൊടുത്താലും നേരെ വണ്ണം കളിക്കുന്നില്ല. അപ്പോൾ ആ ഗെയിമിൽ ഇപ്പോൾ പ്രേക്ഷകർക്കും ബിഗ് ബോസിന് പോലും യാതൊരു പ്രതീക്ഷയില്ലാത്ത പോലെ. വീക്കെൻഡിൽ വന്നിട്ട് ലാലേട്ടൻ ഒരു സീസണില്ലാത്ത പോലെയാണ് എല്ലാവരും വഴക്ക് പറയുന്നത്. എന്നിട്ടും നാണമില്ല. വീണ്ടും പിറ്റേ ദിവസം തൊട്ടിട്ട് അതേപോലെ തന്നെ കളിച്ചു പോകുന്നു. ലാലേട്ടൻ വീണ്ടും വീക്കെൻഡിൽ വരുന്നു, വഴക്ക് പറയുന്നു. ലാലേട്ടൻ്റെ കുറേ മാസ് ഡയലോഗുകൾ പ്രേക്ഷകർ കേൾക്കുന്നു എന്നല്ലാതെ ഈ ഇതിനകത്തുള്ള കണ്ടസ്റ്റൻസിന് യാതൊരു തരത്തിലുള്ള മാറ്റം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആര്യനൊക്കെ എന്താണ് ഉദ്ദേശിച്ചത് അതിനുള്ളിൽ വീണ്ടും കളിച്ചുകൊണ്ടിരിക്കുന്നത് യാതൊരു ഐഡിയയും ഇല്ല. അപ്പൊ എല്ലാ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനും ഇത്തവണ കാശ് കൊടുത്തത് ബിഗ് ബോസിന് അമ്പേ നഷ്ടമാണ്, പരാജയമാണ് ഈ ഒരു സീസൺ എന്നാണ് എനിക്ക് തോന്നിയത്. സെലക്ഷൻ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല അവരെങ്ങനെ കളിക്കും എങ്ങനെ കളിക്കില്ല എന്നൊക്കെ ഒരു മുൻധാരണ ഉണ്ടാവില്ല. അപ്പോൾ ബിഗ് ബോസിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് കടമ്പകളൊക്കെ കഴിഞ്ഞ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാണ് അവരെടുത്തില്ല. പിന്നെ അതിൻ്റെ അകത്ത് പോയിട്ട് അവർ എങ്ങനെ കളിക്കണം എന്നുള്ളത് അവരുടെ ഒരു മൈൻഡ് ലെവൽ വെച്ചിട്ടായിരിക്കും അവർ കളിക്കേണ്ടത്. പക്ഷേ ബിഗ് ബോസ് എവിടെ നിയന്ത്രിക്കണം എവിടെ നിയന്ത്രിക്കരുത്, ഒരു ഗെയിമറെ എങ്ങനെ മറച്ച് നല്ല രീതിയിലോട്ട് കൊണ്ടുവരണം അല്ലെങ്കിൽ അവരെ ആക്റ്റീവ് ആക്കണം എന്ന രീതിയിലൊക്കെ ബിഗ് ബോസിന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ സാബുമാനെ പോലുള്ള ഒരു വ്യക്തിയൊക്കെ ഇത്രയും നാൾ അതിനകത്ത് പിടിച്ചിരുത്തേണ്ട ഒരു ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് സീസൺ 7-ൽ ഈ കണ്ടസ്റ്റൻസ് ഇങ്ങനെ തന്നെയാണ് കളിച്ച് മുന്നേറുന്നത്. ഇത് അമ്പേ പരാജയമായിരിക്കും, പ്രേക്ഷകരെ പിന്തുണ നഷ്ടപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെയും നമുക്ക് പറഞ്ഞു നിൽക്കാൻ പറ്റുന്നത് അനുമോള്, അതുപോലെ തന്നെ അനീഷിനെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി അങ്ങോട്ട് പോകുന്നതോറും ഇദ്ദേഹത്തിൻ്റെ കളി എന്താവും നമുക്ക് യാതൊരു ഐഡിയയും ഇല്ല. പിന്നെ ഇപ്പൊ എനിക്ക് ജിഷിൻ്റെ കളി കുറച്ചും കൂടെ നന്നായി തോന്നി. ഇന്നത്തെ ആ കളി വളരെ മോശമായിരുന്നു. അനുമോളോടുള്ള ഒരു മത്സരമായിട്ടാണ് എനിക്കത് തോന്നിയത്. അങ്ങനെ വേണ്ടിയിരുന്നില്ല, രണ്ടുപേരും തീരുമാനിച്ച് എടുക്കാമായിരുന്നു. പക്ഷെ അനുമോൾ ഇവിടെ ഗെയിം കളിച്ച് തന്നെയാണ് കേട്ടോ. അവർക്ക് അനുമോൾ ഇപ്പൊ എന്തായാലും നോമിനേഷൻ ഫ്രീ ആണ് ഈ ആഴ്ച. അപ്പോൾ ആരും അങ്ങനെ നോമിനേഷനിൽ വന്ന് ഫ്രീ ആയി പോകണ്ടെന്ന് അനുമോൾ തീരുമാനിച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. കുറച്ചൊക്കെ ഒരളവ് കൊടുക്കുക, കാരണം അവരെല്ലാവരും വന്ന് ഗുസ്തി കൂടിയാണ് ആ ബോട്ടിലൊക്കെ എടുക്കുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഞളങ്ങും. അപ്പോൾ അത് ആ ഒരു കാര്യം ഒരു മാനദണ്ഡമായിട്ട് എടുക്കാതെ മറ്റുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു ടീമിനെ ജയിപ്പിക്കാമായിരുന്നു. ഒരു ടീം എന്നല്ല, ഏതെങ്കിലും വ്യക്തികളെയൊക്കെ കൂടുതൽ ടീം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓറഞ്ച് കമ്പനി അല്ലെങ്കിൽ ലെമൺ കമ്പനി, അതിൽ ആർക്കും ഒരാൾക്ക് കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ പുതിയ ഗെയിമുകളൊക്കെ വരുന്നു എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ വന്ന് ഓരോ വീക്കെൻഡിൽ പറഞ്ഞ് പോയിട്ട് യാതൊരു കാര്യമില്ല. പ്രേക്ഷകരുടെ മനസ്സിൽ എന്ത് ഗെയിം കിട്ടിയിട്ട് എന്ത് കാര്യം എന്നുള്ള നിലയിലേക്ക് ഇപ്പോൾ പ്രേക്ഷകർ എത്തിയിട്ടുണ്ട്.